മരം മുറിക്കുന്നതെന്നുള്ളത്. അവരോട് ഞാൻ ഇന്ന് ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. ഞങ്ങൾക്കും ജീവിക്കുവാൻ ഇടം വേണ്ട, ഇവിടെ വേണ്ട, നമുക്ക് നമുക്കും ജീവിക്കുവാനായിട്ടുള്ള ഇടം വേണം. അവിടെ ഞങ്ങളെ സുരക്ഷിതമായി ജീവിക്കാനുള്ള ഇടത്തേക്ക് മാറ്റുക. ആ മരം മുറിച്ച പാവപ്പെട്ട ആ ഡ്രൈവറിനെയും ജെ സി ബി ഡ്രൈവറിനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത അതേ മന്ത്രിക്ക് ഈ അദാനിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ധൈര്യമുണ്ടോ? അവരോട് ചോദിക്കുന്നു, ഇപ്പോൾ ദാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓണത്തിന് മുമ്പ് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി മക്കൾ പോയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ധ്യാനിപ്പിക്കാൻ പോവുകയാണ്. ആ ആ പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ദൈവവചനം, അവർ പൈസ മേടിക്കാൻ വേണ്ടി പോകുന്നില്ല, ഞാൻ പോയി ധ്യാനം കൊടുക്കാൻ പോവുകയാണ് അവിടെ കിടക്കുന്ന മക്കൾക്ക്. എന്താ പറയുന്നത്? ആ സമയത്ത് ലോകം അറിയട്ടെ, ഇവരാരും തന്നെ ആ ഗോഡൌണിൽ കിടന്ന മത്സ്യത്തൊഴിലാളികൾ ആരും തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് പോയിട്ടില്ല, മറിച്ച് വേണിയച്ഛന്റെ ധ്യാനം കേൾക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം. ആയിക്കൊള്ളട്ടെ ആരൊക്കെ. ഞാൻ ഡ്രൈവ് ചെയ്ത് കൊല്ലത്തുനിന്ന് വരുന്ന വഴിക്ക് ആ സലീം സാറിൻ്റെ പ്രസംഗവും സാറിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഞാൻ കാറിലിരുന്ന് കേട്ടിട്ട് വരികയായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം നമ്മളെ തെറ്റിദ്ധരിച്ച് കട്ട് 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 കള്ളന്മാരിൽ മഹാ കള്ളന്മാരിലെ മഹാകള്ളന്മാരായിരിക്കുന്ന അദാനിയാണ്. അവൻ എത്ര ചുളുവിൽ കാര്യം സാധിക്കും നമ്മൾ തിരിയും. അഞ്ച് പൈസ പോലും ഇല്ലാതെ അവൻ കാര്യം സാധിച്ചെടുക്കുന്ന കണ്ടില്ലേ? കുറെ വർഷം കഴിയുമ്പോൾ വാരിക്കൊണ്ട് പോവുകയാണ്. ഇതൊക്കെ അറിവുള്ളവർ നമ്മളോട് പറഞ്ഞപ്പോൾ തിരിച്ചറിയുക. കേൾക്കണം കേരള ജനതയെ, കേരള ജനത പ്ലീസ് തിരിച്ചറിയുക. ഇത് തന്നെ ഒരുത്തൻ കര മുഴുവനും വാരി, മറ്റൊരുവൻ കടലും വാരി. ഇങ്ങനെ ഇത് വളരെ ആ വാരല് മാത്രമേ നടക്കുന്നുള്ളൂ. കൊടുക്കാനായിട്ട് രണ്ടുപേര്, വാങ്ങിക്കാനായിട്ട് രണ്ടുപേര്. ഇവരാണ് ഇന്ന് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടുത്തോട്ടെ വാരിക്കോട്ടെ, അത് തന്നെ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചിൽ ചവിട്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഇത് വാരേണ്ട ആവശ്യമുണ്ടോ? അംബാനിയുടെ മകന് കിടക്കുവാനായിട്ട് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വീടാണ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മേടിച്ച്. നാലായിരത്തി അഞ്ഞൂറ് കോടി കിടക്കാൻ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒന്ന് കയറി കിടക്കുവാനായിട്ടുള്ള ഒരു ഇഞ്ച് ഭൂമി കൊടുക്കുവാൻ സാധിക്കാത്തവൻ മണിമാളികയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് ചില്ല് മേടയിലിരുന്നിട്ട് ഞങ്ങളെ കല്ലെറിയല്ലേ എന്ന് പറയുകയാണ്. ഈ പാവപ്പെട്ട മക്കൾക്ക് ജനിച്ച മണ്ണിൽ ജീവിക്കുവാനുള്ള ഇടം കൊടുക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ, കള്ളം പറഞ്ഞ് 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 അവരുടെ മനസ്സും ശരീരവും എല്ലാം കള്ളമായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കൈ ഹൈക്കോടതിയെ പോലും കള്ളം പറഞ്ഞ് എൺപത് ശതമാനം ജോലി തീർന്നെന്ന്. പോയി നോക്കണം പ്രിയപ്പെട്ടവരെ, പോയി നോക്കണം ഈ എൺപത് ശതമാനം. കഴിഞ്ഞ ദിവസം സംസാരിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു വന്നതായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇവിടെ നിന്നൊരു മഹാൻ പറയുന്നത് കേട്ട് വെറും തൊണ്ണൂറ്റിയൊന്ന് ആൾക്കാർ മാത്രമേ ഈ പറയുന്ന അവിടെ ഉണ്ടെന്നുള്ളത്. അവൻ കോടികളൊന്നും മറിക്കണ്ട, അവനൊന്ന് കർച്ചീഫ് കുടഞ്ഞാൽ കിട്ടുന്ന ആ പൈസ മാത്രം മതി.
ഇന്ന് ലോകം വേൾഡ് ടീച്ചേഴ്സ് ഡേ കൊണ്ടാടുകയാണ്. കർത്താവ് വചനത്തിലൂടെ പറഞ്ഞ് നിങ്ങൾക്കൊരൊറ്റ ഗുരു മാത്രം മതിയെന്ന്. അതെ, നമുക്കൊരൊറ്റ ഗുരു ഉള്ളത് കൊണ്ടാണ് മനുഷ്യത്വം നഷ്ടപ്പെടാത്തവരായിട്ട് എവിടെ കണ്ണുനീര് കണ്ടാലും. ഇന്നും പ്രിയപ്പെട്ടവരെ, നമ്മളെ അടിക്കുവാനായിട്ടല്ല ഡിഫൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട പോലീസുകാരുണ്ട്. ഇവരുടെ നാട്ടിൽ ഇന്ന് വെള്ളപ്പൊക്കം പോയി ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുകയാണെങ്കിൽ ഈ പന്തലിരിക്കുന്നയും ഈ നാട്ടിലിരിക്കുന്നയും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികള് ഒന്നും നോക്കത്തില്ല. അടിച്ചോ സാറേ, അടിച്ചാലും ഞങ്ങൾ കുഴപ്പമില്ല, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ ഗുരുവായ ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ അടിച്ചാലും നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഈ കടൽ തീരത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വരും എന്ന് വലിയ തിരിച്ചറിവിലേക്ക് വരിക. അതുകൊണ്ട് അവിടെ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോക്കാതെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോയിട്ടുള്ളൊരു പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഗുരു ക്രിസ്തു പഠിപ്പിച്ച് ഇന്ന് വേൾഡ് ടീച്ചേഴ്സ് ഡേ ആണ്. എല്ലാ അധ്യാപകർക്കുമുള്ള നമ്മുടെ ഏറ്റവും വലിയ അധ്യാപകനായ ക്രിസ്തു പഠിപ്പിച്ച ആ സമരമാർഗമാണ് നമ്മൾ സത്യാഗ്രഹത്തിലൂടെ ഒരു തെള്ളില്ലാത്ത. ഈ ദിവസങ്ങളൊന്നും തന്നെ നമ്മൾ അവിടെ തെള്ളാനോ മറിക്കാനോ ഒന്നും പോയില്ല. തെള്ളാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, ശക്തിയില്ലാഞ്ഞിട്ടല്ല. ബഹുമാനപ്പെട്ട കോടതി അത്യധികം ബഹുമാനത്തോട് ഓർക്കുന്നത് കൊണ്ടും അഭിവന്ദ്യ പിതാക്കന്മാരുടെ വാക്കുകൾ കേൾക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞാലും ഗവർണർ പറഞ്ഞാലും കളക്ടർ പറഞ്ഞാലും കടലിന്റെ മക്കൾ കേൾക്കത്തില്ല. എന്നാൽ അവരുടെ വൈദികർ പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ ടീച്ചറായിരിക്കുന്ന ഗുരുവായിരിക്കുന്ന അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഇവിടെ വന്ന് ഞാൻ ടി വിയിൽ കാണുന്നുണ്ടായിരുന്നു, സഹോദരിമാര് അമ്മമാര് വന്നിട്ട് പറഞ്ഞ് ഇത് ചവിട്ടിക്കളയാനായിട്ട് ആണുങ്ങൾ വേണ്ട, ഞങ്ങൾ പെണ്ണുങ്ങൾ മതി, വേണേ കാണിച്ചു കൊടുക്കാം. ഓടുന്ന കണ്ട് ഒന്നോ രണ്ട് അച്ഛന്മാർ ഓടിച്ചെന്നിട്ട് യോ വേണ്ട, അച്ഛൻ പറഞ്ഞെങ്കിൽ വേണ്ട. ഇത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും വലിയ ഗുരുവായ ക്രിസ്തു പറഞ്ഞു എന്ന മാതൃകയാണ് സമാധാനത്തിന്റെ മാതൃക. നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാന്ന് വെക്കാം. അറിയുക പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വേദനിക്കുന്ന അവസരത്തിൽ സ്വർഗവും ഭൂമിയും ഒരുപോലെ തന്നെ നമ്മൾ വേദനിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. എനിക്ക് മനോഹരമായ ക്യാപ്ഷൻ കിട്ടി, ഗോഡ്സ് ഓൺ അല്ല, ഡോഗ്സ് ഓൺ കൺട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും പട്ടിയും പട്ടികടിയും, ഏത് മുക്കിൽ തിരിഞ്ഞാലും ആ പട്ടികളുടെ നാടായിട്ട് മാറി. എവിടെ എന്ത് ദൈവത്തിന്റെ സ്വന്തം നാട്? ഈ പാവപ്പെട്ടവർക്ക് സിംഗപ്പൂരും ദുബായും കൊടുത്തിട്ട് ആ പറഞ്ഞിരിക്കുന്ന വള്ളാർപാടം ടെർമിനലിൽ നിന്ന് മാറ്റിയിട്ടുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്. എന്നിട്ടാണ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ പറ്റിക്കാനായി കാണിക്കാനായിട്ട് ഇന്ന് വൈകുന്നേരം നിരത്തി കുറച്ച് വി ഐ പികളെ നിർത്തിക്കൊണ്ട് എന്താണ് ടി വിയിലൂടെ കാണിക്കും. ഇന്ന് വരും പ്രിയപ്പെട്ടവരെ, അവിടെ കിടക്കുന്ന നമ്മുടെ വലിയ ദൂരെ കിടക്കുന്ന ആ അവിടെ കിടക്കുന്ന അവിടെ കിടക്കുന്ന മക്കളല്ല, മറിച്ച് ഇന്ന് പുറത്തുള്ള ചിലരൊക്കെ മത്സ്യത്തൊഴിലാളികളായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
അതല്ലാതെ നമ്മളെ കുറ്റം പറഞ്ഞത് ഇവിടെ വരുന്നത് പുറത്തുള്ളവരല്ല. ഇവിടെ വരുന്നവരാരും തന്നെ പുറത്തുള്ളവരല്ല. ഈ നാടിൻ്റെ മക്കള്, ഈ വേദനയിലൂടെ കടന്നു പോകുന്ന മക്കള് ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. തിരിച്ചറിയുക. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരെ ഒന്ന് തിരിച്ചറിയുക. ഈ ഓണത്തിൻ്റെ അവസരത്തിലേക്ക് ഇന്ന് രാവിലെ പെട്ടെന്ന് വാർത്തയിൽ കേട്ടതാണ്, സമരം ചെയ്യുന്ന കെ എസ് ആർ ടി സിയുടെ അവർ പറഞ്ഞ് ചർച്ച വിജയിച്ചിട്ടില്ലെങ്കിൽ മണ്ണ് കൊണ്ട് സദ്യ ഉണ്ടാക്കി ഈ ഓണം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. ഈ ഗോഡൌണിൽ കിടക്കുന്നവർ മണ്ണല്ല, സിമെന്റിനകത്ത് കിടന്ന് ഒരുപാട് ദിവസം വേദനിച്ചവരാണ്. ഒത്തിരി പേർക്ക് സ്കിൻ ഡിസീസസ് ഉണ്ടായിട്ടുണ്ട്, പൾമിനറി ശ്വാസകോശവുമായിട്ടുള്ള രോഗമുണ്ടായിട്ടുണ്ട്. ഇതൊന്നും തിരിച്ചറിയില്ല. തിരുവനന്തപുരം അതിരൂപ ഇറങ്ങിയപ്പോൾ മനുഷ്യസ്നേഹികളായിട്ടുള്ള വ്യക്തികൾ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് അയ്യായിരത്തി അഞ്ഞൂറ് വെച്ച് കാണിക്കാമെന്ന് പറഞ്ഞു പോകുന്നത്. ആയിക്കോട്ടെ, വലിച്ചു വാരിയതെല്ലാം തന്നെ പഴയ ഗവൺമെന്റ് തുടങ്ങിയപ്പോൾ വലിച്ചു വാരിയതിനെല്ലാം തന്നെ സലീം സാർ രാവിലെ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആരായിക്കൊള്ളട്ടെ, ഇടതോ വലതോ ആരായിക്കൊള്ളട്ടെ, വാരിയതെല്ലാം വാരിക്കോട്ടെ. മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷേ ആ ഞങ്ങൾക്കർഹിക്കുന്നത് ജീവിക്കുവാനായിട്ടുള്ള, ഇത് ഞങ്ങളുടെ ജീവിക്കുവാനായിട്ടുള്ള അവകാശമാണ്. ലോകത്തെവിടെയൊക്കെ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ, ലോകത്തെവിടെയൊക്കെ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ, അത് പോർട്ടിൻ്റെതാകട്ടെ എന്തിൻ്റെതായിക്കൊള്ളട്ടെ, അവിടെയുള്ള ജനങ്ങളെ കുടിയിറപ്പിച്ചിട്ട് കാണുന്ന സിമെന്റ് ഫാക്ടറിയിലോ അല്ലെങ്കിൽ സിമെന്റ് ഗോഡൌണിലോ കിടത്തിയിട്ടല്ല ഒരു രാജ്യത്തും ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യന് ജീവിക്കുവാനായിട്ടുള്ളത് നൽകിക്കൊണ്ട്, കഴിക്കുവാനായിട്ടുള്ളത് നൽകിക്കൊണ്ട്, ആഹാരവും വസ്തുവും പാർപ്പിടവും ശ്വസിക്കാൻ വായുവൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭരണാധികാരികൾ? പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ വളരുവാനായി, ജനിച്ച മണ്ണിൽ മര മരിക്കുവാനായിട്ടുള്ളതാണ് ഈ സമരം. പിതാക്കന്മാർക്ക് ഒത്തിരിയേറെ ബഹുമാനത്തോടെ നന്ദി പറയുന്നു. ഇടയന്മാർ നമ്മളോടൊപ്പമുള്ളത് മറ്റൊന്നും കൊണ്ടല്ല, ആടുകളായ നമുക്ക് അടികൊണ്ട് വേദനിച്ചു. ആ വേദനയിൽ വേദന ഏറ്റവർ തന്നെ തിരിച്ചറിയുകയാണ് ഇടയ രൂപത്തിൽ നമ്മളോടൊപ്പം വന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ലക്ഷ്യം ഈശ്വരൻ നമുക്ക് വിജയം നൽകുന്നതായിരിക്കും. ഈശ്വരൻ നമ്മളോടൊപ്പം കൂടെയുണ്ട്. വലിയ ഗുരുവായ ക്രിസ്തുനാഥൻ വേൾഡ് ടീച്ചേഴ്സ് ഡേയിൽ ഇന്ന് നമുക്ക് പ്രിയപ്പെട്ടവരെ ശക്തിയായി പ്രചോദനമായി നയിക്കട്ടെ. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിറന്നൊരി മണ്ണും മാഴുക്കില്ല. മാഴുവോ? നമ്മുടെ ഇടവ മണ്ണും പോകുവോ? പോകുവോ? ഇല്ല. നിറഞ്ഞൊരി കണ്ണീർ തോരുകില്ല. തോരും. നമ്മുടെ കണ്ണുനീര്, നമ്മുടെ കണ്ണുനീര് ഈശ്വരൻ തോർക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.